തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ. അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം നാലാം അധ്യായത്തിന്റെ ഒന്നാം വാക്യത്തിൽ യേശു യോഹന്നാനേക്കാൾ അധികം ശിഷ്യന്മാരെ ചേർത്ത് സ്നാനം കഴിപ്പിക്കുന്നുവെന്ന് പരീശന്മാർ കേട്ടു എന്ന് കർത്താവ് അറിഞ്ഞപ്പോൾ ശിഷ്യന്മാരല്ലാതെ യേശു തന്നെ സ്നാനം കഴിപ്പിച്ചില്ലതാനും. യേശു കർത്താവ് ആർക്കും സ്നാനം നൽകിയിട്ടില്ല. യേശു കർത്താവ് ഈ ഭൂമിയിൽ യോഹന്നാൻ സ്നാപകനാൽ സ്നാനമേൽക്കുന്നത് ഇന്ന് സഭ നൽകുന്ന പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിലുള്ള സ്നാനമല്ല. തൻ്റെ ക്രൂശീകരണത്തിന് മുമ്പായിട്ട് യാഗവസ്തു കഴുകുന്ന ആ കഴുകലാണത്. യാഗമർപ്പിക്കുന്ന യാഗവസ്തു കഴുകുന്ന കഴുകലാണത്. ഞാൻ ഈ റെക്കോർഡ് ചെയ്യുന്ന ദിവസം തെന്മല സി എസ് ഐ ഇടവകയിലും ഞാനൊരു സ്നാനം നടത്തിയിന്ന്. ആ കുഞ്ഞിനെ പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ സ്നാനം കഴിപ്പിച്ചപ്പോൾ അത് യേശുക്രിസ്തുവിൻ്റെ ഒരു ശിഷ്യനായി, യേശുക്രിസ്തുവിൻ്റെ ഒരു ശിഷ്യയായി ലോകമെമ്പാടും പോകുന്നതിന് വേണ്ടിയുള്ള ആ ശിഷ്യത്വത്തിലേക്ക് പ്രവേശിക്കുവാൻ, ക്രൂശ് മരണം വഹിക്കുവാനുള്ള ഒരു കഴുകലാണ്. നമ്മൾ അതിനെ എപ്രകാരം ഉൾക്കൊള്ളുന്നു എന്നുള്ളതാണ് പ്രധാനമായിട്ടുള്ളത്. ആ സ്നാനത്താൽ സഭയോട് ചേർക്കപ്പെടുമ്പോൾ നമ്മളെ ശുദ്ധീകരിക്കുന്ന ആ ശുദ്ധീകരണ പ്രക്രിയയാണ് നമ്മൾ നടക്കേണ്ടത്. ആ ശുദ്ധീകരണ പ്രക്രിയയിലൂടെയാണ് നമ്മൾ വളരേണ്ടത്. അതുകൊണ്ട് യേശു ശിഷ്യൻ യേശു ആരെയും സ്നാനം കഴിപ്പിച്ചിട്ടില്ല. യേശു കർത്താവിൻ്റെ വചനങ്ങളാണ്. യേശു കർത്താവ് ശരീരമാകുന്ന തൻ്റെ യാഗം താൻ തന്നെ യാഗമായി തീരുകയാണ്. യാഗവും യാഗം അർപ്പിക്കുന്ന വ്യക്തിയും യാഗം സ്വീകരിക്കുന്ന ആളും ഒരാളായി തീരുകയാണ്. ഒരാൾ ഒന്നുമല്ലാതായി തീരുമ്പോഴാണ് എല്ലാമായി തീരുന്നത്. സ്വയം ശൂന്യവൽക്കരിക്കപ്പെടുന്ന ആ ഒരു അനുഭവത്തിലേക്ക് നമുക്ക് കയറുവാൻ സാധിക്കണം. അതുകൊണ്ട് ഈ വചനം കാണുന്ന കേൾക്കുന്ന എപ്പേർപ്പെട്ടവരും യേശു കർത്താവ് കണ്ട അതേ മനോഭാവം തന്നെ നമ്മൾക്കും ഉണ്ടായിരിക്കണം. യേശു കർത്താവിൻ്റെ മനോഭാവം തന്നിൽ തന്നെ അർപ്പിച്ചുകൊണ്ട് ക്രൂശ് മരണം വഹിക്കുവാനുള്ള ആ വലിയൊരു പുറപ്പാടാണ് യേശു ചെയ്തത്. ആ പുറപ്പാടിൻ്റെ ഭാഗമായി തീരുവാൻ ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാവർക്കും കൃപ നൽകട്ടെ. ഇത് വെറും ഒരു കൂദാശയല്ല, ഇത് ഒരു ശുദ്ധീകരണ പ്രക്രിയയാണ്. കണ്ണുകളടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവെ, വിശുദ്ധ മാമോദീസായാൽ, വിശുദ്ധ സ്നാനത്താൽ, വിശുദ്ധ ബപ്തിസ്മയാൽ ലോകമെമ്പാടും കോടിക്കണക്കിന് ആളുകൾ യേശുവിൻ്റെ തിരുസഭയുടെ അംഗമാങ്ങളാണല്ലോ. യേശു ആരെയും സ്നാനം കഴിപ്പിച്ചിട്ടില്ലല്ലോ. എന്നാൽ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ഞങ്ങളെല്ലാവരും ഏറ്റിരിക്കുന്ന സ്നാനം ഞങ്ങളെ തന്നെ സ്വയം യാഗമായി അർപ്പിച്ച് കാൽവറി ക്രൂശിൻ്റെ ആ വലിയ സ്നേഹം മറ്റുള്ളവർക്ക് കൊടുക്കുവാനുള്ള ആ വലിയ ദൗത്യമാണല്ലോ ഇതിൻ്റെ ഭാഗം പിന്നിലുള്ളത്. അതിനായി ഞങ്ങളെ ഒരുക്കണമേ എന്ന് അപേക്ഷിക്കുന്നു. ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളുടെ പ്രസിഡന്റുമാര്, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാർ, എം പിമാർ, എം എൽ എമാർ, ബഹുമാനമുള്ള കോടതികൾ, വക്കീലുമാർ, ലോകമെമ്പാടും സുവിശേഷം ഘോഷിക്കുന്നവർ, വിവിധ ചാനലുകളിൽ ജോലി ചെയ്യുന്നവർ, ഫോട്ടോഗ്രാഫേഴ്സ്, മുപ്പത്തിയഞ്ച് വയസ്സിന് താഴെയുള്ള യുവതി യുവാക്കൾ, ലോകമെമ്പാടും ഡ്രഗ്സിനും മദ്യത്തിനുമൊക്കെ അടിമയായിരിക്കുന്നവർ, എപ്പേർപ്പെട്ടവർക്കും ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന്റെ സാന്നിധ്യം വ്യാപരിച്ച് ആശീർവാദത്തിന്റെ കരങ്ങളെ കൊടുത്ത് അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവിന്റെ കരുണ കൃപ എല്ലാവരുടെ മേലും വ്യാപരിച്ചു കൊള്ളണം. കുഞ്ഞുങ്ങളെ ചൊല്ലി ഭാരപ്പെടുന്ന എല്ലാ മാതാപിതാക്കൾക്ക് നീ ആശ്വാസം കൊടുക്കണം. പ്രായമുള്ളവർക്ക് ദൈവത്തിന്റെ സന്നിധിയിൽ പരിശുദ്ധാത്മ കൃപയിൽ നിറയ്ക്കണം. W H O, health department, revenue department, police department, അർദ്ധ ഗവൺമെന്റ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നഴ്സസ്, മറ്റ് സ്ഥാപനങ്ങൾ, മരുന്നുകളെ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് ഡ്രൈവേഴ്സ്, വഴിയോര കച്ചവടക്കാർ, കർത്താവെ, പലതരത്തിൽ കഷ്ടപ്പെടുന്ന എല്ലാ വിഭാഗം ആളുകളെയും ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ഈ വചനത്താൽ വചനം ഞങ്ങളെ ശുദ്ധീകരിക്കുമല്ലോ. വചനമാകുന്ന ജലസ്നാനത്താൽ ഞങ്ങളെ ശുദ്ധീകരിച്ചു ഞങ്ങൾ ഏറ്റിരിക്കുന്ന മാമോദീസായാൽ യേശു ക്രിസ്തുവിന്റെ ക്രൂശെടുക്കുവാൻ തയ്യാറായി മുന്നോട്ട് നീങ്ങുന്ന ശക്തിയുള്ള കേന്ദ്രങ്ങളാക്കി ഞങ്ങളെ തീർക്കണമേ. ഈ വചനം കാണുന്ന കേൾക്കുന്ന എപ്പർക്കും എല്ലാ പ്രിയപ്പെട്ടവർക്കും ആ ശക്തി നിന്റെ മക്കളിലേക്ക് വ്യാപരിക്കട്ടെ. ആ ശക്തി കൊണ്ട് നിന്റെ മക്കൾ നിറയപ്പെടട്ടെ. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമേൻ. God bless you.